CMP general secretary CP ജോണാണ് Zee Malayalam ന്യൂസിനൊപ്പം ചേരുന്നത്. ഇപ്പം ഗവർണർ സർക്കാർ തർക്കം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. SFIയുടെ നേതൃത്വത്തിൽ കടുത്ത പ്രതിഷേധം എല്ലാ സർവകലാശാലകളിലേക്കും നടക്കുന്നു. ഈ ഒരു പ്രതിഷേധത്തെ എങ്ങനെയാണ്?
ഈ ഗവർണർ സർക്കാർ തർക്കം എന്ന് പറയുന്നത് ഒരു ചക്കളത്തി പോരാട്ടമാണ്, ഒരു ഒത്തുകളിയാണത്, ഒരു മിക്സ്ഡ് മാച്ചാണത്, ഒരു ഫിക്സ്ഡ് മാച്ചാണ്, മാച്ച് ഫിക്സിംഗ് ആണ്. അവർ ഇടയ്ക്കൊന്നാവും, ഇടയ്ക്ക് വേറിട്ട് നിന്ന് കളിക്കും. ഇത് വെറും ഒരു തട്ടിപ്പാണ്. വാസ്തവത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും തമ്മിലുള്ള ബന്ധങ്ങൾ ആവശ്യമാണെങ്കിലും അനാവശ്യമായ ബന്ധങ്ങളുടെ ഇടനിലക്കാരനാണ് ഈ ഗവർണർ. പക്ഷെ ഞങ്ങൾ അങ്ങനെയൊന്നുമല്ല, ഈ ഗവർണർക്ക് ഭയങ്കര എതിരാണ്, BJPയുടെ ഗവൺമെൻറ്റിനെതിരാണെന്ന് വരുത്തി തീർക്കാനുള്ള വെറും നാട്യങ്ങൾ മാത്രമാണ് ഈ കുട്ടികളെ മുന്നിൽ നിർത്തിയിട്ടുള്ള ഈ സമരം. അതിൽ ഇപ്പോൾ ഭാരതാംബയാണല്ലോ ഇപ്പോഴത്തെ പ്രശ്നം. ഈ ഭാരതാംബ എന്തിനാണ് രാജ്ഭവനിൽ വെച്ചത്? ഞങ്ങളതിനോട് യോജിക്കുന്നില്ല, ശക്തമായി എതിരാണ്. പക്ഷേ ഈ ഭാരതാംബയെ കാണാൻ എന്തിനാണ് ഈ മന്ത്രിമാർ ക്യൂ നിന്ന് അങ്ങോട്ട് പോയത് എന്ന ചോദ്യത്തിന് ഉത്തരവുണ്ടോ? ഇവരെന്തിന് രാജ്ഭവനിൽ പോയി? രാജ്ഭവനിൽ സത്യപ്രതിജ്ഞ ചെയ്യാനുള്ള സ്ഥലമാണ് രാജ്ഭവൻ. അല്ലെങ്കിൽ രാജി കൊടുക്കാനും പോവാം. വേറെ രാജ്ഭവനിൽ പോകേണ്ട കാര്യമില്ല. പിന്നെ സ്വാതന്ത്ര്യദിനത്തിനൊരു ചായ സൽക്കാരമുണ്ടോ, അതിനും പോവാം. അതല്ലാതെ ഇവരെന്തിനാണ് രാജ്ഭവനിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്? മനഃപൂർവ്വം ഉണ്ടാക്കിയ ഒരു വിവാദമാണ് ഭാരതാംബ വിവാദം. രണ്ടു കൂട്ടരും ആലോചിച്ചുറച്ച് ചെയ്തതാണ്. അത് കഴിഞ്ഞ് യൂണിവേഴ്സിറ്റിയുടെ ഹാളിൽ ഒരു സംഘടന ഭാരതാംബയുടെ ചിത്രം വെച്ചു. അവർ വാടകയ്ക്കെടുത്ത കെട്ടിടത്തിനകത്ത് ആ വാടകയ്ക്കെടുത്ത ആളുകൾക്ക് താല്പര്യമുള്ള ചിത്രം വെക്കാം എന്ന നിലപാടാണ് എൻ്റെ നിലപാട്.
ഇപ്പം സാധാരണ നിലയിൽ പണിമുടക്കുകൾക്ക്, പ്രത്യേകിച്ച് ദേശീയ പണിമുടക്കുകൾക്ക് UDFിലെയും LDFിലെയും ട്രേഡ് യൂണിയൻ സംഘടനകൾ ഒരുമിച്ചാണല്ലോ പ്രതിഷേധിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ തവണ അതിന് വിപരീതമായിട്ട് UDFിലെ ട്രേഡ് യൂണിയൻ സംഘടനകൾ ഒരു വ്യത്യസ്തമായൊരു പ്രതിഷേധമാണ് നടത്തിയത്.
അത് തീർച്ചയായിട്ടും UDTF എന്ന് പറയുന്ന ഒരു പുതിയ പ്ലാറ്റ്ഫോം നമ്മളിപ്പോൾ രൂപീകരിച്ചിരിക്കുകയാണ്, United Democratic Trade Union Front. ആ ഫ്രണ്ടിൻ്റെ ലക്ഷ്യം എന്താണെന്ന് പറഞ്ഞാൽ, അങ്ങേയറ്റം തൊഴിലാളി വിരുദ്ധമായ സമീപനം എടുത്തുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അന്ധമായി പിന്താങ്ങുന്ന സംഘടനകളുമായി യോജിച്ച് വേദി പങ്കിടേണ്ടതില്ല എന്ന ധാരണയുടെ അടിസ്ഥാനത്തിലെടുത്തതാണ്. ഇപ്പോൾ ആശാസമരം ഉണ്ടായി. ആശാസമരത്തിൽ തൊഴിലാളി വിരുദ്ധമായ സമീപനം എടുക്കുകയാണ് ഗവൺമെൻറ് ചെയ്തത്. അതുപോലെ നിരവധി നിരവധി ഇപ്പോൾ നമ്മുടെ തൊഴിലാളി ക്ഷേമനിധി ബോർഡുകളെ മുഴുവൻ തകർത്തെറിഞ്ഞു. അപ്പം ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്റിന് ഓശാന പാടുന്ന ട്രേഡ് യൂണിയനുകൾ അവരുടെ പാർട്ടിയുമായി ബന്ധപ്പെടുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ആ ട്രേഡ് യൂണിയനുകളുടെ കൂടെ ചേർന്ന് വേദി പങ്കിടാതിരിക്കുകയും എന്നാൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തെറ്റായ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള സമരങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യുക എന്ന സമീപനമാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ UDTF ഈ സമരത്തിന് പൂർണ്ണ പിന്തുണ കൊടുത്തതുകൊണ്ടാണ്, സമരത്തിൻ്റെ മുൻപന്തിയിൽ നിന്നുകൊണ്ടാണ് സമരം ജൂലൈ 9 സമരം ഒരു ചരിത്ര സംഭവമായത്. പക്ഷേ UDTF അല്ലാത്ത CITയും AITUCയും അവർ രണ്ടാളേ ഉള്ളൂ. അവർ എന്തിനാണ്, അവരാണ് ഭരണകക്ഷി, അവരെന്തിനാണ് ഈ അക്രമങ്ങൾ കാണിച്ചത്? അവരെന്തിനാണ് മീൻ കച്ചവടക്കാരൻ്റെ അടുത്ത് ചെന്നിട്ട് മണ്ണെണ്ണ ഒഴിക്കുമെന്ന് പറഞ്ഞത്? അവരെന്തിനാണ് ഒരു ചെറുകിട ഓട്ടോറിക്ഷക്കാരെ അടിക്കാൻ പോയത്? അപ്പോൾ അവർ തന്നെ ഭരിക്കുക, അവർ തന്നെ അക്രമം നടത്തുക. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മാറി നിന്നത്.
ഇവിടെ ടീം UDF എന്നുള്ളത് നേതാക്കന്മാരുടെ ഒരു ഇതിനപ്പുറത്തേക്ക് എത്രത്തോളം യാഥാർത്ഥ്യമാണ്?
ടീം UDF നേതാക്കന്മാരുടെ തലത്തിൽ നിൽക്കുന്നതല്ലല്ലോ. നമ്മുടെ തെരഞ്ഞെടുപ്പുകൾ തൃക്കാക്കര മുതൽ പുതുപ്പള്ളി, അതുപോലെ തന്നെ പാലക്കാട്, ചേലക്കര, ഇപ്പോൾ നിലമ്പൂര്, വയനാട് ഉപതെരഞ്ഞെടുപ്പ് തുടങ്ങിയിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളിലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുകളിലൊക്കെയും താഴെ തട്ട് മുതൽ UDF ഒരു പാർട്ടിയെ പോലെ പ്രവർത്തിക്കുന്ന ഒരു ചിത്രമാണുള്ളത്. പണ്ടും UDF വളരെ ഒറ്റക്കെട്ടായിട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇത് ഏതാണ്ട് രണ്ട് പാർട്ടിയിലുള്ള ആളുകളല്ല ഞങ്ങളെന്നുള്ള രീതിയിലാണ് UDFൻ്റെ താഴെ തട്ടിൽ മുതൽ മുകളിൽ തട്ടിലുള്ള ആളുകൾ ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് എങ്ങനെയോ അറിഞ്ഞോ അറിയാതെയോ ടീം UDF എന്നൊരു വാക്ക് ഇന്നിപ്പോൾ പൊളിറ്റിക്സിൽ വന്നിട്ടുള്ളത്. അത് നന്നായിട്ട് ക്ലച്ച് പിടിച്ചു എന്നാണ് ഞാൻ കരുതുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.